നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെയ്യാൻ പോകുന്ന ഇപ്പോൾ എന്ന് കോവക്ക മെഴുക്കുപുരട്ടിയാണ്. നമുക്കെല്ലാവർക്കും കോവക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ അറിയാം. എന്നാൽ ഞാനൊരു പ്രത്യേക രീതിയിലാണ് കോവക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും അത് കാണണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. നമുക്കതിന് വേണ്ട സാധനം കോവയ്ക്ക വേണം. ഞാൻ നീളത്തിലുള്ള കോവയ്ക്കയാണ് ഉപയോഗിച്ചേക്കുന്നത്. അത് രണ്ടായിട്ട് മുറിച്ചിങ്ങനെ നമ്മൾ നീളത്തിൽ അരിഞ്ഞാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. അത് കോവയ്ക്ക നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് പഴുത്ത കോവയ്ക്ക മേടിക്കരുത്. ചിലപ്പോഴൊക്കെ നമ്മൾ കടക്കാർ തൂക്കി തരുമ്പോൾ പഴുത്തതൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഇതിനകത്തും ഇടയ്ക്കൊക്കെ ഉണ്ട് പഴുത്തതൊക്കെ. എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത കോവയ്ക്കയാണ് കിട്ടിയേക്കുന്നത്. കനം കുറഞ്ഞ കോവയ്ക്കയാണ്. വലിയ മുറ്റിയ ഒരു ഉരുളൻ കോവയ്ക്കയുണ്ട്, അതിന് വേവ് കൂടുതലാണ്. അത്ര ഉരുളൻ കോവയ്ക്കയല്ല, ഇത് ഒരുമാതിരി മെലിഞ്ഞ കോവയ്ക്കയാണ്. പിന്നെ നമുക്ക് അതിന് വേണ്ടി തന്നെ പച്ചമുളക്, ഞാൻ 4 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അതുപോലെ കുറച്ച് 10-20 കൊച്ചുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചേക്കുവാണ്. പിന്നെ 3-4-5 വെളുത്തുള്ളി ഞാൻ കീറി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രം എടുക്കാം. ഇനി ഇത് ഇത്രയും നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ. ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ പാത്രം ഒന്ന് ചൂടാവണം. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ കുക്കിംഗ് ഇത് നാടൻ ഇതാകുമ്പോൾ നമുക്ക് എപ്പോഴും വെളിച്ചെണ്ണയായിരിക്കും നല്ലത്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉപയോഗിക്കുന്നത്. നാടൻ കറികൾ എപ്പോഴും നമുക്ക് വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുന്നതിനകത്ത് ടേസ്റ്റ് കൂടുതൽ. ഞാൻ ഒരു 2-2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിക്കുമ്പോൾ നമുക്ക് അല്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കതിനകത്തോട്ട് അല്പം കടുക് ഒന്നിട്ട് കൊടുക്കാം. കടുക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി ഒന്ന് വരണം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് അതിനകത്ത് നമുക്ക് ഇച്ചിരി ഈ കുറച്ച് വെളുത്തുള്ളി ഇരിക്കുന്നത് നമുക്ക് അതിനകത്തോട്ട് ഇടാം. അതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറണം. പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് അതിനകത്തോട്ട് നമുക്ക് ഈ പച്ചമുളക് കൂടെ അങ്ങ് ഇടാം. 4 പച്ചമുളക് അതിനകത്തോട്ട് ഈ തേങ്ങാക്കൊത്തും ഇടാം. തേങ്ങാക്കൊത്ത് ഇടുന്നത് പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് മെഴുക്കുവരട്ടിക്കകത്ത് ഇടുന്ന കോവയ്ക്ക മെഴുക്കുവരട്ടിക്കകത്ത് ഇടുന്ന പ്രത്യേക ടേസ്റ്റ്. അതിന് വേണ്ടിയാണ്. തോന്നിയില്ല, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മാത്രം മതി. എനിക്കത് ടേസ്റ്റ് ആയതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചതേ ഉള്ളൂ. വേണമെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. നമുക്ക് 2 വറ്റൽമുളകും കൂടി ഇടാം അതിനകത്തോട്ട്. നമുക്ക് ഈ കൊച്ചുള്ളിയും കൂടി ഇടാം. നമുക്ക് ഈ കരിയാപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കരിയാപ്പില.
ഇതൊക്കെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം. അന്നേരം ഇതിനകത്തെല്ലാം ഉപ്പ് പിടിക്കും. ഇരിക്കുന്ന സാധനത്തിനെല്ലാം ഒരു അല്പം ഉപ്പ് നമുക്ക് ചേർക്കാം. തോനെ വേണ്ട, ഒരു അല്പം ഉപ്പ് ചേർക്കാം. അപ്പം ഇതിനായി ഇരിക്കുന്ന ഈ മസാലയ്ക്ക് ഇതിനകത്തെല്ലാം നമുക്ക് ഉള്ളിക്കകത്തും കൊച്ചുള്ളിക്കകത്തും മുളകിനകത്തൊക്കെ എല്ലാം ഉപ്പ് പിടിക്കും. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. പെട്ടെന്ന് വാടുകയും ചെയ്യും. നമുക്ക് ഒരുപാട് മൂത്ത് ബ്രൗൺ കളറൊന്നും ആയി വേണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മാത്രം മതി. ചെറിയ ഫ്ലെയിമിൽ വേണം ഇട്ടൊന്ന് വഴണ്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഫ്ലെയിം കൂട്ടിയൊന്നും ഇടുക വേണ്ട. അതുപോലെ ഒന്നും വെള്ളമൊന്നും ചേർക്കത്തില്ല. ഈ എണ്ണയിലും ഈ ഉപ്പിനകത്തും കിടന്ന് വേണം കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായി വരാൻ. നമുക്കിതെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഉള്ളിയും തേങ്ങാക്കൊത്തും ഇത് പച്ചമുളകും എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഈ കോവയ്ക്ക അങ്ങിടാം. നല്ലതായിട്ട് ഇതാക്കിയെടുക്കാം. നമുക്ക് ഇളക്കി ഇതായിട്ടൊന്ന് യോജിപ്പിക്കാം. നമുക്കതിനകത്തോട്ട് അല്പം മഞ്ഞപ്പൊടി ചേർക്കാം ഈ മസാലയ്ക്കകത്തോട്ട്. നമുക്ക് ഡയബറ്റിക് പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ് ഈ കോവയ്ക്ക കഴിക്കുന്നത്. എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ല കോവയ്ക്ക, എന്നാൽ ഇഷ്ടമുള്ളവരും ഉണ്ട്. ഡയബറ്റിക് പേഷ്യന്റിനും ഒക്കെ നല്ലതാണ്. മെഴുക്ക് പുരട്ടിയാണെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണ് കോവയ്ക്ക. ഇതെല്ലാം ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ നമ്മൾ പൊതിച്ചോറിനൊക്കെ നല്ലതാണ്. അത് എത്ര ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വീട്ടിൽ പൊതിച്ചോറിനകത്തൊക്കെ ഇതിൻ്റെ ഒരു എണ്ണ ഇതെല്ലാം ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു മസാലയുടെ മണമൊക്കെ ഇടാൻ നല്ല ടേസ്റ്റാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ ഇട്ട് ചെയ്താൽ ഭയങ്കര ടേസ്റ്റാണ്. നല്ലോണം ഈ ഇതിനകത്ത് എണ്ണയ്ക്കകത്തൊന്ന് വാടണം, നന്നായിട്ട് കിടന്നൊന്ന് ഒന്ന് വെന്ത്. എന്നാൽ ഒരുപാട് അതിൻ്റെ ഇത് അളിഞ്ഞു പോവാനും പാടില്ല. നമുക്കിനി അതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടി ചേർക്കാം. തോനെ ചെയ്യണ്ട, നമുക്ക് ഇവിടെ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. നമുക്ക് അതിനകത്തോട്ട് അല്പം ഗരം മസാലപ്പൊടി കൂടി ചേർക്കാം. ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഒരു അര സ്പൂണില്ല, കാൽ സ്പൂൺ മാത്രമേ ഉള്ളൂ. നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഞാൻ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പ് എന്നാലും നമുക്കൊരു അല്പം ഉപ്പ് കൂടി ഇട്ടേക്കാം. ഇനി നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ഉപ്പ് കൂടിയാൽ നമ്മുടെ മെഴുക്കുപുരട്ടി പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഒരുപാട് ഉപ്പായാൽ തന്നെ. നമുക്കിതൊന്ന് അടച്ച് വേവിച്ചൊന്ന് കുക്ക് ചെയ്യാം. ഒന്ന് അടച്ച് വെക്കണം.
നമ്മുടെ കോവക്ക മെഴുക്കുപുരട്ടി എന്തായാലും നോക്കാം. അപ്പോൾ 6-7 മിനിറ്റ് ആയിട്ടുണ്ട്. കോവക്ക മെഴുക്കുപുരട്ടി ഇത് നമുക്കൊന്ന് ചിക്കി ഒന്ന് കൊടുക്കാം. ഇളക്കിയെല്ലാം ഒന്ന് ചിക്കി ഒന്ന് തോർത്തിയെടുക്കാം. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് നോക്കാം ഒന്നുകൂടെ. അങ്ങനെ നമ്മുടെ കോവക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയിലൂടെ നല്ലതാണ് ഈ കോവക്ക മെഴുക്കുപുരട്ടി. പൊറോട്ട വേണമെങ്കിലും കഴിക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ ചോറിന്റെ കൂടെ നല്ലത് മെഴുക്കുപുരട്ടി. എന്ന് പറഞ്ഞാൽ പുതിയ ചോറ് കിട്ടുന്നതിനെല്ലാം നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കണം. ഇത് ഡയബറ്റിക് പേഷ്യൻ്റ് ഏറ്റവും നല്ലതാണ്. ഡയബറ്റിക് പേഷ്യൻ്റ് ഈ കോവയ്ക്ക കഴിക്കുന്നത്. ആ കോവയ്ക്കയുടെ ആണെങ്കിൽ വിളയാതെ വരുന്ന പിഞ്ച് പോലെ വരുന്നതൊക്കെ നമുക്ക് കഴുകി പച്ചക്കൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ് കഴിക്കുന്നവർക്ക്. അല്ലാത്തവർക്ക് വരത്തില്ല. അല്ല, ഇതൊക്കെ ചുമ്മാ പച്ചക്കൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. വേവിക്കാതെ ഒരുപാട് വെന്ത് പോവുകയൊന്നും വേണ്ട. ഇതോടുകൂടി എന്താണ് എൻ്റെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇതുപോലെ ഇരിക്കും. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.